Hari Om. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലങ്കാരങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്ന് അലങ്കാരം പഠിച്ചു. കേട്ടറ്റ് എക്സാമിനേഷന് പത്തെണ്ണമാണ് പഠിക്കേണ്ടുന്നത്. അതിൽ അടുത്തതൊന്ന് നാലാമത്തെ എന്താണെന്ന് നമുക്ക് നോക്കാം. ദീപകം. ദീപകം എന്നാണ്. അപ്പോൾ ഇവിടെ എന്താണ് ലക്ഷണം നോക്കിക്കോളൂ. വദന്തി വർണ്യാവർണ്യാനാം ധർമ്മൈക്യം ദീപകം ബുധ. വദന്തി വർണ്യാവർണ്യാനാം ധർമ്മൈക്യം ദീപകം ബുധ. ബുധ വദന്തി. വദന്തി എന്നുള്ളതാണ് ഇവിടുത്തെ ക്രിയ അല്ലേ? വദന്തി എന്ന് പറയുന്നു. ആര്? ബുധാഹ വദന്തി. ബുധ ആരാണ്? പണ്ഡിതർ. ബുധാഹ വദന്തി, പണ്ഡിതർ പറയുന്നു. എന്താ? വർണ്യാവർണ്യാനാം, വർണ്യങ്ങൾക്കും അവർണ്യങ്ങൾക്കും. വർണ്യം എന്ന് പറയുമ്പോഴത്തേക്ക് പ്രസ്തുതം, അവർണ്യം എന്ന് പറഞ്ഞാൽ അപ്രസ്തുതം. വർണ്യങ്ങൾക്കും അവർണ്യങ്ങൾക്കും ധർമ്മ ഐക്യം, അവയുടെ ധർമ്മങ്ങൾക്ക് ഐക്യം പറയുക, അതിനെയാണ് ദീപകമെന്ന് പണ്ഡിതന്മാർ പറയുന്നത്. നമുക്ക് ഉദാഹരണം നോക്കാം. മദേന ഭാതി കളഭഃ പ്രതാപേന മഹീപതിഃ. മദേന ഭാതി കളഭഃ പ്രതാപേന മഹീപതി. ഇതിൽ ഒരു ക്രിയയേ ഉള്ളൂ അല്ലേ? ഭാതി. ഭാതി എന്ന് പറഞ്ഞാൽ എന്താ? ശോഭിക്കുക അല്ലെങ്കിൽ പ്രകാശിക്കുക. ശോഭിക്കുക എന്നുള്ളതിന് ഇത് ലട്ടാണ്. ഭാതി ഭാ പ്രഥമ പുരുഷ ഏകവചനമാണ്. ഭാതി ഭാതഃ ഭാന്തി. അപ്പോൾ കളഭഃ മദേന ഭാതി. കളഭഃ എന്താണ്? ആനക്കുട്ടി. ആന എന്ത് ചെയ്യുന്നു? മദേന ഭാതി, മദത്താൽ. ഈ മദേന എന്നുള്ളത് ഏത് വിഭക്തിയാണ്? തൃതീയ ഏകവചനം. മദത്താൽ, മദത്താൽ ശോഭിക്കുന്നു. അപ്പോൾ ആന മദത്താൽ ശോഭിക്കുന്നു. അതുകൊണ്ട് പ്രതാപേന മഹീപതി. മഹീപതി പ്രതാപേന ഭാതി. മഹീപതി രാജാവ്, പ്രതാപേന, അവിടെയും തൃതീയ ഏകവചനം, പ്രതാപത്താൽ ഭാതി ശോഭിക്കുന്നു. രണ്ടുപേരും ശോഭിക്കുകയാണ് അല്ലേ? ഇതിൽ ഏറ്റവും പ്രസ്തുതമായ കാര്യം ഏതാണ്? ഏതാണ് പ്രസ്തുതമായ അല്ലെങ്കിൽ വർണ്യവസ്തു അല്ലെങ്കിൽ പ്രസ്തുതം ഏതാണ്? മഹീപതിയാണ്. മഹീപതിയെയാണ് പറയുന്നത്. മഹീപതി എന്ത് ചെയ്യുന്നു? പ്രതാപത്താൽ ശോഭിക്കുകയാണ്. എന്നാൽ കളഭയാണെങ്കിലോ ആന ആന മദത്താൽ ശോഭിക്കുന്നു. അപ്പോൾ രണ്ടും മത ഭാതി എന്ന ഒരു ഏകധർമ്മത്തിൽ ധർമ്മത്തിൽ അവിടെ പറയുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ദീപകം എന്ന് പറയുന്നത്. അപ്പോൾ ശോഭിക്കുന്ന എന്ന വർണ്യമായ രാജാവിൻ്റെ ധർമ്മം, രാജാവിൻ്റെ ധർമ്മമാണ് ശോഭിക്കുക. കളഭം അല്ലെങ്കിൽ ആനയുടെയും ധർമ്മമാണ് അല്ലേ? ആനയിലേക്കും അന്വയിപ്പിച്ചിരിക്കുകയാണ്. അപ്പം മഹീപതിയുടെ പിന്നെ ധർമ്മം എന്ന് പറയുന്നത് കള പ്രതാപേന ഭാതിയാണ്. അപ്പം ശോഭിക്കുക എന്ന വർണ്യമായ രാജാവിൻ്റെ ധർമ്മം അവർണ്യമായ എന്തെങ്കിലും ആനയിലേക്കും അന്വയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായി, വർണ്യത്തിൽ പറയുന്ന, വർണ്യത്തിന് വേണ്ടി പ്രതിപാദിക്കുന്ന ധർമ്മം അവർണ്യത്തിലേക്കും പ്രയോജനപ്പെടുന്നു. അതുകൊണ്ട് ഇവിടെ ദീപകം. അതാണ് ഇവിടെ ഏകധർ ഇത് ധർമ്മ ഐക്യം പറഞ്ഞിരിക്കുകയാണ്. രണ്ടിനും ഐക്യം പറഞ്ഞിരിക്കുന്നത്. വേറൊരു ഉദാഹരണം നമ്മൾ നമുക്ക് സാധാരണ കാണാം. പിന്നെ വലിയ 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 വീടിന് കുറച്ച് ബൾബുകളൊക്കെ ഇട്ട് നല്ല പ്രകാശമാണ്. അപ്പോൾ പക്ഷേ ആ റോഡിൽ പ്രകാശം ലൈറ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ റോഡിൽ കൂടെ പോകുന്നവർക്ക് എന്ത് ചെയ്യും? റോഡ് നല്ലോണം കാണാൻ, പ്രകാശം കാണാം അല്ലേ? അപ്പോൾ അവിടെ വെച്ചിരിക്കുന്ന ആ വിളക്ക് ആ വീട്ടിലുള്ളവർക്കും അതോടൊപ്പം തന്നെ ആ പ്രകാശം റോഡിലുള്ളവർക്കും കിട്ടുന്നു അല്ലേ? അപ്പോൾ പ്രകാശം രണ്ടിടത്തും കിട്ടുന്നു. അപ്പോൾ പ്രകാശം എന്ന ധർമ്മമാണ്. അപ്പോൾ ഇങ്ങനെ അങ്ങ് ഒന്നിൽ അന്വയിച്ചിരിക്കുന്നത് കൊണ്ട് അവിടെ ദീപകം എന്ന അലങ്കാരം. മനസ്സിലായില്ലേ? അപ്പം ഏതിവിടെ ഭാ ഏകധർമ്മം ഏതാണ്? ധർമ്മ ഐക്യം പറഞ്ഞിരിക്കുന്നത് ഭാതി എന്ന ധർമ്മ ധർമ്മത്തിലേക്കാണ് ഐക്യം പറഞ്ഞിരിക്കുന്നത്. പിന്നെ വർണ്ണ്യവസ്തുവായ മഹീപതിക്കും അവർണ്യവസ്തുവായ കളഭത്തിനും ഭാതി എന്ന ഏകധർമ്മത്തിൽ അന്വയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ദീപകം എന്ന അലങ്കാരം. ഓക്കെ, ഇനി അടുത്ത അലങ്കാരമാണ് അർത്ഥാന്തരന്യാസ. അർത്ഥാന്തരന്യാസ അതിൻ്റെ ലക്ഷണം നോക്കൂ. ഉക്തിരർത്ഥാന്തരന്യാസ സ്യാത് സാമാന്യ വിശേഷയോഹോ. ഉക്തി എന്ന് പറഞ്ഞാൽ പറയുക, ഉക്തിഹി ഉക്തിരർത്ഥ ഉക്തിഹി പ്ലസ് അർത്ഥാന്തരന്യാസ ഉക്തിരർത്ഥാന്തരന്യാസ സ്യാത് എന്താണ്? സാമാന്യ വിശേഷയോഹോ. സാമാന്യ വിശേഷ സാമാന്യത്തിൻ്റെയും വിശേഷണ വിശേഷത്തിൻ്റെയും ഉക്തി, സാമാന്യത്തിൻ്റെയും വിശേഷത്തിൻ്റെയും ഉക്തി എന്തു പറയുന്നു? ഉക്തി എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് പറയുന്നത്, ഒന്നിച്ച് പറയുക. ഉക്തിയാണ് എന്ത്? അർത്ഥാന്തരന്യാസം എന്ന അലങ്കാരം. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ പ്രസ്തുതം, പ്രസ്തുതത്തെ അപ്രസ്തുതം കൊണ്ട് സമർത്ഥിക്കുകയും ചെയ്യും. മലയാളത്തിൽ പറയുന്നത് എങ്ങനെയാണ്? മലയാളത്തിൽ അർത്ഥാന്തരന്യാസം ലക്ഷണം അറിയാമോ? സാമാന്യം താൻ വിശേഷണം താൻ ഇവയിൽ പ്രസ്തുതത്തിന് പ്രസ്തുതമാകും അന്യം കൊണ്ട് സമർത്ഥനം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രസ്തുതത്തെ അപ്രസ്തുതം കൊണ്ട് സമർത്ഥിക്കും, പ്രസ്തുതത്തെ അപ്രസ്തുതം കൊണ്ട് സമർത്ഥിക്കും. അപ്പം നമുക്ക് എക്സാ എക്സാമ്പിൾ കാണുമ്പോൾ മനസ്സിലാവും. നോക്കിയോളൂ. ഹനുമാൻ അബ്ധിം അതരത്ത് ദുഷ്കരം കിം മഹാത്മന. ഹനുമാൻ അബ്ധിം അതരത്ത്, അതരത്ത് എന്നുള്ളത് ഒരു ലങ്ങാണ്. ലങ് എന്ന് പറഞ്ഞാൽ പിന്നെ ഭൂതകാലം. അതരത്ത്. ഹനുമാൻ അബ്ധിം അതരത്ത്, അബ്ധി എന്ന് പറഞ്ഞാൽ എന്തോന്നാണ്? കടൽ, സമുദ്രം. സമുദ്രം ചാടിക്കടന്നു, കടന്നു എന്നുള്ളതാണ്. ഹനുമാൻ അബ്ധിം അതരത്ത്, ഹനുമാൻ എന്ത് ചെയ്തു? സമുദ്രം ചാടിക്കടന്നു. അതാണ് പ്രസ്തുതമായ കാര്യം. അതൊരു പ്രസ്തുതമായ കാര്യം, വർണ്ണ്യം അതാണ്. ഹനുമാൻ സമുദ്രം ചാടിക്കടന്നു, സമുദ്രത്തെ ചാടിക്കടന്നു, അല്ലെങ്കിൽ സമുദ്രത്തെ കടന്നു. ആ ഇത് അതൊരു വിശേഷവും കൂടിയാണ്, വിശേഷമായിട്ടുള്ള ഒരു കാര്യവുമാണല്ലേ. പ്രസ്തുതമാണ്, അത് വിശേഷമാണ്. ദുഷ്കരം കിം മഹാത്മനാം, അടുത്തത് എന്താണെന്നാണ്? അപ്രസ്തുതമായ കാര്യമാണ്. ദുഷ്കരം കിം മഹാത്മന, മഹാത്മാക്കൾക്ക്, മഹാത്മന എന്നുള്ളത് ഷഷ്ടി ബഹുവചനമാണ്. മഹാത്മാക്കൾക്ക് എന്താണ് ദുഷ്കരമായിട്ടുള്ളത്?
ഒരു ചോദ്യ രീതി പറയുകയാണ്, മഹാത്മാക്കൾക്ക് എന്താണ് ദുഷ്കരമായിട്ടുള്ളത്? അപ്പോൾ ഹനുമാൻ സമുദ്രം ചാടിക്കടന്നു എന്ന പ്രസ്തുതമായ വിശേഷത്തെ മഹാത്മാക്കൾക്ക് എന്താണ് ദുഷ്കരമായിട്ടുള്ളത് എന്ന അപ്രസ്തുതമായ ഒരു സാമാന്യ തത്വം കൊണ്ട് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇവിടെ അർത്ഥാന്തരന്യാസം, ഒരു സാമാന്യ തത്വം ഇവിടെ വന്നിരിക്കുകയാണ്. മനസ്സിലായി? ഹനുമാൻ ഇവിടെ ഹനുമാൻ ചാടിക്കടക്കുക, സമുദ്രം ചാടിക്കടക്കുക എന്ന പ്രസ്തുതവുമാണ്, അത് വിശേഷവുമാണ്, വിശേഷമായ കാര്യമാണ്. അത് വിശേഷവുമാണ്, എന്താണ് പ്രസ്തുതം വർണ്യവുമാണ്. അപ്പോൾ മഹാത്മാക്കൾക്ക് എന്താണ് ദുഷ്കരമായിട്ടുള്ളത് എന്നുള്ളതൊരു അപ്രസ്തുതമാണ്, അതൊരു സാമാന്യ തത്വവുമാണ്. അപ്പം ഒരു പ്രസ്തുതമായ വിശേഷത്തെ അപ്രസ്തുതമായ സാമാന്യ തത്വം കൊണ്ട് വിഷയം പറഞ്ഞിരിക്കുന്നതിനാൽ എന്താണ് അർത്ഥാന്തരന്യാസം എന്ന അലങ്കാരം. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ രണ്ടെണ്ണം ഇന്ന് പഠിച്ചു. രണ്ടും വളരെ പ്രയാസമൊന്നുമില്ലാത്ത ഇതാണ്. അതിൻ്റെ പിന്നെ ലക്ഷണമായാലും പഠിക്കാനൊക്കെ നല്ല എളുപ്പമുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.